ഞാൻ എന്റെ കയ്യിലുള്ള സ്പൈഡർമാന്റെ ടോയ് നമ്മുടെ ജീപ്പ് വില്ലീസിൽ വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഞാനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഗൈസ്, ഈ കാണുന്നതാണ് എന്റെ കയ്യിലുള്ള സ്പൈഡർമാന്റെ ടോയ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് നമ്മുടെ സ്പൈഡർമാന്റെ കണ്ണടയ്ക്കാൻ പറ്റുന്ന മാസ്കും. ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ സ്പൈഡർമാന്റെ ഭയങ്കര വലിയൊരു ഫാനാണ്. എന്റെ ഫേസ് വെച്ചിട്ട് സ്പൈഡർമാന്റെ ഒരു ബോഡി ഉണ്ടാക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ജസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് സൂപ്പർ ഹീറോന്റെ പേര് കമന്റ് അടിച്ചോളൂ. ഈ കാണുന്ന സ്പൈഡർമാന്റെ തല മാറ്റിയിട്ട് എന്റെ തല വെക്കാനായിട്ട് എന്തെങ്കിലും ഒരു മാർഗം നോക്കിയപ്പോഴാണ് ഞാൻ ആമസോണിൽ ഒരു കിടുക്കാച്ചി കാര്യം കാണുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആമസോൺ എടുത്തിട്ട് അതിൽ ഇതാടാ ഇങ്ങനെ കസ്റ്റമൈസ് സൂപ്പർ ഹീറോ എന്ന് ടൈപ്പ് ചെയ്യുക. അതിൽ ഇതേപോലത്തെ സംഭവം വരും. ഇതിൽ നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ട് നിങ്ങളുടെ ഫോട്ടോ വെച്ചിട്ട് ഇതേപോലെ സ്പൈഡർമാന്റെ ബോഡി ആയിട്ട് ഇതേ ഇങ്ങനെ ഉണ്ടാക്കിയത് അവർ തരും. സോ എന്റെ ഫേസ് വെച്ചിട്ട് ഒരു കാർട്ടൂണിക് ആയിട്ട് ഇതേപോലത്തെ ആയിട്ട് ഞാനും ഉണ്ടാക്കിയിട്ടുണ്ട് അവരെ കൊണ്ട്. ഗൈസ്, അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് ആ പ്രൊഡക്റ്റ്. സോ ഞാൻ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്റെ ഫേസ് വെച്ചിട്ടുള്ള സ്പൈഡർമാൻ. ഇതാണ് നമ്മുടെ ഐറ്റം. സോ അൺബോക്സ് ചെയ്യാം. അതുപോലെ തന്നെ പലരും വീഡിയോ കാണുമ്പോൾ സബ്സ്ക്രൈബ് ഫോളോ ചെയ്യുന്നില്ല, ഒന്ന് ചെയ്ത് വെച്ചേക്ക്. ഗൈസ്, നമ്മുടെ കാർട്ടൂണിക് ആയിട്ടുള്ള ഫേസ് വെച്ചിട്ട് ഇതേപോലത്തെ സ്പൈഡർമാനെ ഞാനും ഓർഡർ ചെയ്ത് വരുത്തിയിട്ടുണ്ട്. ടൻ ടടേങ്. ഇതാണ് നമ്മുടെ ഐറ്റം. ഓപ്പൺ ചെയ്യാം. ഒരു ഫോം കിട്ടുന്നുണ്ട്. എന്റെ മോനെ. ടൻ ടടേങ്. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്റെ ഫേസ് ഞാനിവിടെ ഒരു കാർട്ടൂണിക് ആയിട്ട് അവർ സെറ്റ് ചെയ്തിട്ട് ദേ ഇതുപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളുടെ ഫേസും വെക്കാൻ പറ്റുന്നതാണ്. മാത്രമല്ല അതിൽ സ്പൈഡർമാൻ ഉണ്ട്, ഹൾക്ക് ഉണ്ട്, അതേപോലെ തന്നെ baby super woman, Iron Man, Captain America, ഇതേപോലത്തെ സൂപ്പർ ഹീറോസിന്റെ ബോഡിയിൽ നിങ്ങളുടെ ഫേസ് ഇങ്ങനെ വെച്ച് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്കും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ പറ്റിയതായിട്ടാണ് ഈ കാണുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ നമുക്കൊരു സ്റ്റാൻഡ് കിട്ടുന്നുണ്ട്. സോ ഈ സ്റ്റാൻഡിൽ ഇതേപോലെ അങ്ങനെ ഇറക്കി വെക്കാൻ പറ്റും. സോ ഈ കാണുന്നതാണ് ഒറിജിനൽ സ്പൈഡർമാൻ, ഈ കാണുന്നതാണ് നോയൽ സ്പൈഡർമാൻ. സംഭവം എന്തായാലും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് വാങ്ങാനുള്ള ലിങ്ക് കാര്യങ്ങളും എന്റെ ബയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.